നമസ്കാരം. 2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഹമാസ് ഭീകരവാദികൾ ഇസ്രയേലിൽ കടന്നു കയറി ആക്രമണം നടത്തി ഏതാണ്ട് 1200-ലധികം പേരെ കൊന്ന അന്നു മുതൽ ഇപ്പോൾ ഏതാണ്ട് 1.5 വർഷമായി എല്ലാ ദിവസവും ഈ ഹമാസ് ഇസ്രയേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുക്കേണ്ടി വരാറുണ്ട്. കാരണം ഓരോ ദിവസവും അത്രയേറെ സംഭവങ്ങളാണ് ഉണ്ടാവുന്നത്. അത്തരത്തിൽ പുതിയൊരു വാർത്താമുഖം തുറന്നിട്ടിരിക്കുകയാണ് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ Trump. എല്ലാ ദിവസവും Trump ഇൻ്റെ പ്രവൃത്തികളും വാക്കുകളും വാർത്തകളാണ്. ഒരു ദിവസം തന്നെ Trump ഉമായി ബന്ധപ്പെട്ടും 4ഉം 5ഉം വാർത്തകൾ ഈ കൊച്ചു കേരളത്തിലെ പത്രങ്ങളിൽ പോലും വരാൻ കഴിയുന്ന തരത്തിൽ സമഗ്രമാണ് Trump ഇൻ്റെ നീക്കങ്ങൾ. Trump ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ച് അവരവരുടെ രാജ്യത്തേക്ക് വിടുക എന്നതാണ്. ആഭ്യന്തരമായി Trump ഇന് വലിയ ഗുണം ചെയ്യുന്ന, അമേരിക്കൻ ജനത കയ്യടിയോടെ സ്വീകരിക്കുന്ന നിർണായകമായ പ്രഖ്യാപനമാണ് ഒരുപക്ഷെ Trump ഇന് അമേരിക്കക്കാർ ഭൂരിപക്ഷം കൊടുത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അനധികൃത കുടിയേറ്റക്കാരോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ്. ആ നിയന്ത്രണം പലപ്പോഴും അതിരുവിട്ടു പോകുന്ന സാഹചര്യമുണ്ട്. അതിന് ഏറ്റവും പുതിയ ഉദാഹരണം കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വന്ന ഒന്നാണ് B1 B2 visa. അത് എപ്പോൾ വേണമെങ്കിലും പോയി വരാവുന്ന, എന്നാൽ ജോലി ചെയ്യാൻ കഴിയാത്ത വിസയാണ്. ആ B1 B2 വിസയിൽ സ്ഥിരമായി പോയിക്കൊണ്ടിരുന്ന പ്രായമായ ഒരു ഇന്ത്യൻ ദമ്പതികൾ, മക്കളവിടെയുണ്ട്. അവർ എയർപോർട്ടിൽ ചെന്നിറങ്ങിയ ഉടനെ അവരെ തിരിച്ചയച്ചു. കാരണം റിട്ടേൺ ടിക്കറ്റ് ഇല്ല എന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു, നേരത്തെ മുതൽ ഞങ്ങൾ ഇങ്ങനെയാണല്ലോ, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, പുതിയ നിയമമാണ്, റിട്ടേൺ ടിക്കറ്റ് ഇല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. അത്തരത്തിൽ അതിരുവിട്ട ചില നിയന്ത്രണങ്ങൾ, അത് ഈ Trump ഇൻ്റെ ആവേശത്തെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. അത്തരത്തിൽ അതിരുവിട്ട ചില ഇടപെടലുകളാണ് ഇപ്പോൾ കൂട്ടത്തോടെ Trump കുടിയിറക്കാൻ ശ്രമിക്കുമ്പോഴും നടക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തണമെന്നത് ന്യായമായ കാര്യമാണ്, അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട കാര്യമില്ല. ഏത് രാജ്യത്തെ പൗരന്മാരാണോ അനധികൃതമായി അവിടെ എത്തിയിരിക്കുന്നത്, ആ രാജ്യവുമായി ചർച്ച ചെയ്ത് അവരുടെ സഹകരണത്തോടെ വേണം അത് നടത്താൻ. ഇന്ത്യയുമായി ചർച്ച ചെയ്തു, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ അതിന് സമ്മതം കൊടുത്തു. അത് നല്ല കാര്യം തന്നെ. പക്ഷേ റെക്കോർഡിടുക എന്ന ലക്ഷ്യത്തോടു കൂടി അധികാരത്തിലേറ്റ അന്നു മുതൽ വഴിയെ പോകുന്നവരെയൊക്കെ പിടിച്ചു കെട്ടി അവരെ നാട് കടത്തുന്നത് ശരിയല്ല. അവർക്കതിന് സാവകാശം കൊടുക്കണം, സമയം കൊടുക്കണം, അതിനു വേണ്ട വഴികൾ ഒരുക്കി കൊടുക്കണം. ഇപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ വേഗതയ്ക്കാണ് Trump പ്രാധാന്യം കൊടുക്കുന്നത്. കഴിഞ്ഞ 2 ദിവസം കൊണ്ട്, അതായത് Trump ചുമതലയേറ്റ 2 ദിവസം കൊണ്ട് 1000-ലധികം പേരെ അനധികൃത താമസക്കാരെന്ന നിലയിൽ അറസ്റ്റ് ചെയ്യുകയും അവരെ ഡിറ്റൻഷൻ സെന്ററിൽ കൊണ്ടാക്കുകയും ഓരോരുത്തരെയായി നാട് കടത്തുകയും ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. ആദ്യ ദിവസം 538 പേരെയും രണ്ടാം ദിവസം 593 പേരെയും അറസ്റ്റ് ചെയ്തു.
എന്നാണ് പറയുന്നത്. ഇവരെ കൈകാലുകൾ ബന്ധിച്ചു കൊണ്ടുപോയി ഡിറ്റൻഷൻ സെന്ററിലേക്ക് തള്ളുന്നു എന്ന പരാതിയുണ്ട്. മാത്രമല്ല, വിമാനത്തിലേക്ക് ഇവരെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നു. വിമാനത്തിൽ കയറ്റുമ്പോൾ ഇവരുടെ കൈകൾ ബന്ധിച്ചിരിക്കുന്നു, കാലുകൾ അവർക്ക് നടക്കാം, ആന നടക്കുന്നത് പോലെ കാലുകൾ നടക്കാം. പക്ഷെ ആ നടക്കാൻ പറ്റുമെങ്കിലും അവർക്ക് ഓടിപ്പോകാൻ കഴിയാത്ത വിധത്തിൽ ആനകളെയൊക്കെ ബന്ധിപ്പിക്കുന്നത് പോലെ രണ്ട് കാലുകളെയും അല്പമകത്തി ബന്ധിപ്പിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത് മനുഷ്യാവകാശ ലംഘനമാണ്, ക്രൂരമാണ്. അത്തരത്തിൽ Trump കണക്കുകൾ നോക്കാതെ വാരിക്കൂട്ടി കൈയും കാലും ബന്ധിച്ച് വിമാനത്തിലേക്ക് എറിഞ്ഞു വിടുന്നത് മര്യാദകേടാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തണം, നിയമപരമായി പുറത്താക്കണം. പക്ഷേ Trump ഇൻ്റെ ഇപ്പോഴത്തെ ഈ ആവേശം Trump ഇൻ്റെ ലക്ഷ്യത്തെ പോലും ഇല്ലാതാക്കാനേ സഹായിക്കൂ. അതിർത്തിയിൽ, മെക്സിക്കോ അതിർത്തി ഏതാണ്ട് 2000 കിലോമീറ്റർ ഉണ്ട്. അവിടെ ഏതാണ്ട് 2500ഓളം സൈനികർ പണ്ട് മുതലേ പട്രോളിംഗ് നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ Trump വന്ന് 2 ദിവസത്തിനകം ഏതാണ്ട് 1600 പട്ടാളക്കാരെ പുതുതായി നിയോഗിച്ചിരിക്കുന്നു. കൂടുതൽ കൂടുതൽ പട്ടാളക്കാരെ നിയോഗിക്കുമെന്ന് പറയും. ഈ പട്ടാളക്കാരുടെ കാര്യം, അവർ അതിർത്തിയിൽ യുദ്ധം ചെയ്യുന്നവരാണ്, ശത്രുക്കളോട് ഏറ്റുമുട്ടുന്നവരാണ്, ദയ കുറവുള്ളവരാണ്. കാരണം അവർക്ക് കിട്ടുന്ന പരിശീലനം ദയ വേണ്ട എന്നതാണ്. ആ ദയയില്ലായ്മ ഈ മനുഷ്യരെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലും അമേരിക്കൻ പട്ടാളം കാണിക്കുന്നുണ്ട്. ഈ മെക്സിക്കൻ അതിർത്തിയിൽ അവർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കാൻ ആളുകൾക്ക് കൂട്ടത്തോടെ നിൽക്കാൻ കഴിയില്ല. ഇവിടേക്ക് അഭയാർത്ഥികളാവാൻ അപേക്ഷ നൽകി കാത്തിരിക്കുന്നവർക്ക് പുതിയ വിജ്ഞാപനം വന്നിരിക്കുന്നു, നിങ്ങൾ അവിടെ കഴിഞ്ഞാൽ മതി, അതായത് മെക്സിക്കോയിൽ കഴിഞ്ഞാൽ മതി. മെക്സിക്കോയ്ക്ക് അത് പ്രശ്നമാണ്. കാരണം മെക്സിക്കോ ഇവരെ അവിടെ സ്വീകരിച്ചിരിക്കുന്നത് അവർ അമേരിക്കയ്ക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ചാണ്. പല ഫ്ലൈറ്റുകളിൽ മെക്സിക്കോയിലേക്ക് അവർ ആളെ അയക്കാൻ തുടങ്ങി. ഒടുവിൽ മെക്സിക്കോ ഒരു ഫ്ലൈറ്റ് തിരിച്ചയച്ചു. സാധ്യമല്ല, ഇങ്ങനെ നിങ്ങൾ കണക്കിൽപ്പെടാത്ത എല്ലാവരെയും ഇവിടെ കൊണ്ടുവന്ന് ചാടിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ആദ്യം അവർക്ക് മെക്സിക്കോക്കാരാണ് എന്നെങ്കിലും ഉറപ്പാക്കുക എന്ന് പറഞ്ഞ് മെക്സിക്കോ ബഹളം വെക്കുന്നു. ബ്രസീലിലേക്ക് 2 സൈനിക വിമാനങ്ങളിൽ ആളെ അയച്ചു. ആ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അവരുടെ കൈകാലുകൾ ബന്ധിപ്പിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അവിടെ ചെന്ന് ലാൻഡ് ചെയ്തപ്പോൾ തന്നെ ബ്രസീലുകാർ ആകെ ക്ഷുഭിതരായി. ബ്രസീലിയൻ പ്രസിഡന്റ് അടിയന്തരമായി അവരുടെ കൈകാലുകൾ അഴിച്ചുവിടാൻ പറയുകയും വളരെയധികം ശക്തമായി ബ്രസീൽ പ്രതിഷേധിക്കുകയും ചെയ്തു. എന്നിട്ട് ബ്രസീലിയൻ സർക്കാർ തന്നെ ഇവർക്ക് മാന്യമായി വീട്ടിൽ പോകാൻ വേണ്ടി വാഹന സൗകര്യം ഒരുക്കി കൊടുത്തു. ഗ്വാട്ടിമലയിൽ നിന്നും പല വിധത്തിൽ അമേരിക്കയിലെത്തിയിരിക്കുന്ന 265 അനധികൃത കുടിയേറ്റക്കാരുമായി അയച്ചത് 4 വിമാനങ്ങളാണ്. ആ 4 വിമാനങ്ങളും ഗ്വാട്ടിമലയിൽ ലാൻഡ് ചെയ്ത് അവിടെ സ്വീകരിച്ചു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ മെക്സിക്കോ അതിർത്തി വഴി അമേരിക്കയിലെത്തിയിരിക്കുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നാണ്. ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്കെല്ലാം പട്ടാള വിമാനത്തിൽ കയറ്റി അയച്ചുകൊണ്ടിരിക്കും. പട്ടാള വിമാനത്തിന്റെ പ്രത്യേകത, മറ്റു വിമാനം പോലെ മുഴുവൻ സീറ്റുകളൊന്നുമില്ല, വാരിക്കൂട്ടിയിടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവരെ കൈകാലുകൾ ബന്ധിപ്പിച്ച് ഇതിൽ കയറ്റുന്നത്. വിമാനത്തിൽ ആളെ കൂട്ടി കയറ്റി അവിടെ ഇട്ടിട്ട് കൊണ്ടുപോവുക ചെയ്യുന്നത്, ഇരുന്നൊന്നുമല്ല കൊണ്ടുപോകുന്നത്. ഇതിനിടെ കൊളംബിയ അതിശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ബ്രസീലിലേക്കും ഗ്വാട്ടിമലയിലേക്കുമൊക്കെ അയച്ചതുപോലെ തന്നെ സൈനിക വിമാനത്തിൽ ആളെ കൈയും കാലും കെട്ടി ബന്ധിപ്പിച്ച് വാരിക്കൂട്ടിയായിരുന്നു കൊളംബിയയിലേക്കും കൊണ്ടുവന്നത്. എന്നാൽ കൊളംബിയ അനുമതി നിഷേധിച്ചു. 2 വിമാനങ്ങൾ തിരിച്ചയച്ചു. ആദ്യ 2 വിമാനങ്ങൾ സ്വീകരിച്ചു.
അതിനുശേഷം അവർക്ക് മനസ്സിലായി ഇത് അങ്ങേയറ്റത്തെ വൃത്തികേടാണെന്ന്. അതുകൊണ്ട് കൊളംബിയ വിമാനങ്ങൾ ലാൻഡ് ചെയ്യാൻ വിസമ്മതിച്ചു. ഈ വിമാനങ്ങൾക്ക് തിരിച്ചു പോവേണ്ട സാഹചര്യമുണ്ടായി. ഇത് അമേരിക്ക വല്ലാതെ ചൊടിപ്പിച്ചു. തിരിച്ചയച്ച അപ്പോൾ തന്നെ പ്രസിഡന്റ് donald trump കൊളംബിയയുമായുള്ള എല്ലാ വിസ ഏർപ്പാടുകളും റദ്ദ് ചെയ്തു. അതായത് ഒരു കൊളംബിയക്കാർക്കും ഇനി വിസ കൊടുക്കാൻ പാടില്ല. കൊളംബിയയെ പിന്തുണയ്ക്കുന്ന ആളുകൾ, അത് സോഷ്യൽ മീഡിയ നോക്കുക, പിന്തുണയ്ക്കുന്ന ആളുകൾ, കൊളംബിയയ്ക്ക് അനുകൂലമായി പ്രതിഷേധിക്കുന്ന ഇവർക്കാർക്കും ഇനി അമേരിക്കൻ വിസ വേണ്ട എന്ന് മാത്രമല്ല, അമേരിക്കയിലുള്ള കൊളംബിയൻ ആളുകളുടെ വിസ റദ്ദ് ചെയ്യാൻ തീരുമാനിച്ചു. പ്രത്യേകിച്ച് ഡിപ്ലോമാറ്റിക് വിസ അടക്കം കൊളംബിയൻ സർക്കാരിന്റെ പ്രതിനിധികൾ അമേരിക്കയിലുണ്ടെങ്കിൽ അവരെയൊക്കെ തിരിച്ചയക്കാൻ തീരുമാനിച്ചു. എല്ലാവരുടെയും വിസ റദ്ദ് ചെയ്യാൻ ഉത്തരവിട്ടു. വലിയൊരു കുറിപ്പാണ് Trump തൻ്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിൽ ഇന്നലെ പ്രസിദ്ധീകരിച്ചത്. അവർ പറഞ്ഞു, ഞങ്ങൾ കടുത്ത ശിക്ഷ കൊളംബിയയ്ക്ക് തരും, വിസ എല്ലാ ഇടപാടുകളും റദ്ദാക്കുന്നു, പിന്തുണയ്ക്കുന്നവരെയും അവർ പുറത്താക്കും, നിലവിലുള്ള വിസകൾ റദ്ദാക്കും, പുതുതായി ആർക്കും വിസ കൊടുക്കില്ല. മാത്രമല്ല, കൊളംബിയയ്ക്ക് 25% ഇമ്പോർട്ട് ടാക്സ് ഏർപ്പെടുത്തി. കൊളംബിയയിൽ നിന്ന് എന്ത് സാധനം അമേരിക്കയിൽ വന്നാലും 25% നികുതി ഈടാക്കാൻ തീരുമാനിച്ചു. 25% നികുതി ഈടാക്കുകയാണ്. 25% നികുതി ഈടാക്കുന്നത് കൊളംബിയ എക്കണോമിയെ വല്ലാതെ ബാധിക്കും. ഇത് ട്രംപിൻ്റെ ഒരു വലിയ ആയുധമാണ്. അവരെല്ലാ രാജ്യങ്ങളോടും പറയുന്നത് ഞങ്ങൾ പണി തരുമെന്ന്. കാനഡയോട് പറഞ്ഞിട്ടുണ്ട്, മെക്സിക്കോട് പറഞ്ഞിട്ടുണ്ട്, ചൈനയോട് പറഞ്ഞിട്ടുണ്ട്. 25% ഇമ്പോർട്ട് നികുതി ഏർപ്പെടുത്തുന്നു. ഇന്നലെ ഇമ്പോർട്ട് നികുതി ഏർപ്പെടുത്തിക്കൊണ്ട് ഉത്തരവിട്ടു. ഇത് കൊളംബിയ വല്ലാതെ ബാധിക്കുന്ന സാഹചര്യമുണ്ടായതോടെ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ അല്പം അയഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞു, ശരി, ഞങ്ങൾ സ്വീകരിച്ചോളാം, പക്ഷേ നിങ്ങളുടെ സൈനിക വിമാനത്തിന് ഇങ്ങോട്ട് അയക്കണ്ട, പ്രസിഡന്റായ എൻ്റെ വിമാനം ഞാൻ അങ്ങോട്ട് അയച്ചു തരാം, ആ വിമാനത്തിൽ നിങ്ങൾ കയറ്റി വിട്ടോളൂ എന്നാണ് ഒടുവിൽ കൊളംബിയൻ പ്രസിഡന്റ് പറഞ്ഞത്. അത് അമേരിക്കയ്ക്ക് തള്ളിക്കളയേണ്ട കാര്യമില്ല, അവർക്ക് ചെലവും കുറവാണല്ലോ. പക്ഷേ ചോദ്യം ഇതാണ്, ഭാവിയിൽ ഇത് തന്നെയാവുമോ അതോ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടിയാണോ കൊടുക്കുന്നത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രമല്ല, കൊളംബിയക്കെതിരെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഉപരോധം, വിസ നിരോധനമൊക്കെ പിൻവലിക്കുമോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് വ്യക്തമല്ല. എന്തായാലും Trump രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പാഠം പഠിപ്പിച്ച് മതിയാവൂ, അനധികൃത കുടിയേറ്റക്കാരെയെല്ലാം ഒഴിവാക്കും എന്ന് Trump പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിനുവേണ്ടി അതിര് കടന്ന ആവേശം കാട്ടുന്നതിൽ മാത്രമേ ഭിന്നതയുള്ളൂ. ഉദാഹരണത്തിന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ പറഞ്ഞു, ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരൻ അവിടെ അനധികൃതമായി താമസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് കടത്തിവിട്ടോളൂ, ഞങ്ങൾ എടുത്തോളാം എന്ന്. പക്ഷേ കൈകാലുകൾ കെട്ടി വിമാനത്തിൽ കയറ്റി ആടുമാടുകളെ കൊണ്ടുപോകുന്നത് പോലെ കയറ്റിവിട്ടാൽ ഇന്ത്യ പ്രതിഷേധിച്ചെന്ന് വരാം. അതൊരു ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. എന്തായാലും ട്രംപിൻ്റെ അതിര് കടന്ന ഈ ആത്മവിശ്വാസം എവിടെ കൊണ്ടെത്തിക്കും എന്നതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നെ മറ്റു ചില നീക്കങ്ങൾ കൂടി നടത്തുന്നുണ്ട്. ബ്രിട്ടൻ നേരത്തെ നടത്തി പരാജയപ്പെട്ടു. ഋഷി സുനകിൻ്റെ കാലത്ത് അവരൊരു കാര്യം ചെയ്തിരുന്നു, ആര് അനധികൃതമായി UK-യിലെത്തിയാലും അവരെയൊക്കെ സ്വീകരിക്കുക, എന്നിട്ട് പ്രത്യേക വിമാനത്തിൽ റുവാണ്ടയിലേക്ക് പോവുക, അവർക്ക് റുവാണ്ടയിൽ താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക, അവർക്ക് ചിലവെല്ലാം സർക്കാർ തന്നെ വഹിക്കാം, അവിടെ താമസിക്കട്ടെ. പക്ഷേ അവരുടെ അസൈലം ആപ്ലിക്കേഷൻ പരിഗണിച്ച് അത് വിജയിച്ചാൽ മാത്രമേ അവരെ തിരിച്ച് ബ്രിട്ടനിലേക്ക് കൊണ്ടുവരൂ, അല്ലെങ്കിൽ അവർക്ക് തിരിച്ചു പോകേണ്ടി വരും. ഇങ്ങനൊരു പദ്ധതി കൊണ്ടുവന്നിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് സുപ്രീം കോടതി അത് റദ്ദ് ചെയ്തു. ബ്രിട്ടനിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നസ് അല്പം കൂടിയ രാജ്യമാണെന്ന് നമുക്കറിയാം.
അത്തരത്തിലൊരു നീക്കം ഇപ്പോൾ Trump നടത്തുന്നുണ്ട്. എൽ സാൽവദോർ എന്ന് പറയുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യം എൽ സാൽവദോറുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയിലെത്തുന്ന മുഴുവൻ അനധികൃത കുടിയേറ്റക്കാരെയും, രേഖകളില്ലാതെ പിടിക്കപ്പെടുന്നവരും എത്തുന്നവരുമായി സകലരെയും, ഏതാണ്ട് 10-15 ലക്ഷം പേരുണ്ടെന്നാണ് കണക്കാക്കുന്നത്, അവരെ മുഴുവൻ എൽ സാൽവാദോറിലേക്ക് മാറ്റുകയാണ്. എൽ സാൽവാദോറിൽ അവർക്ക് താമസിക്കാൻ സൗകര്യമൊരുക്കി കൊടുക്കുന്നു. ഒടുവിൽ അവരുടെ അസൈലം അപേക്ഷയിൽ തീരുമാനമുണ്ടായി അനുകൂലമാണെങ്കിൽ മാത്രം അവരെ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ അവരെ നാട്ടിലേക്ക് തിരിച്ചയക്കുന്നു. അത്തരത്തിലൊരു നീക്കമാണ് ഇപ്പോൾ Trump നടത്തുന്നത്. എവിടം വരെ പോകും Trump ഇൻ്റെ നീക്കങ്ങളെന്നറിയില്ല. പക്ഷേ അമേരിക്കക്കാർ ആവേശത്തിലാണ്. അനധികൃതമായ കുടിയേറ്റക്കാരാണ്, അവരുണ്ടാക്കുന്ന ക്രിമിനൽ പ്രവർത്തികളാണ് അമേരിക്ക നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് അവർ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ അമേരിക്കക്കാർ ആവേശത്തിലാണ്. പക്ഷെ അമേരിക്കൻ കോടതികൾ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നത് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് മനുഷ്യാവകാശങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് കൈകാലുകൾ ബന്ധിച്ച് പട്ടാള വിമാനത്തിൽ കയറ്റി അയക്കുന്നത് തീർച്ചയായും അമേരിക്കൻ കോടതികൾ ഇടപെടുന്ന സാഹചര്യം സൃഷ്ടിച്ചേക്കും.